എല്ലാവർക്കും പേര് കൊണ്ട് തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഞാൻ കോഴിക്കോടാണ് താമസം. ഹസ്ബൻഡിന് ജോലി ആയതുകൊണ്ട് ഞാൻ അവിടെ ടീച്ചറായി വർക്ക് ചെയ്യുന്നു. മാത്സ് ടീച്ചറാണ് ഹൈസ്കൂളിൽ.
നമസ്കാരം. നമസ്കാരം. എന്റെ പേര് അശോക് കുമാർ, കൊടശ്ശനാട്ടാണ് വീട്. ഞാൻ ഇന്ത്യൻ ആർമിയിൽ ഇരുപത്തെട്ട് വർഷം സർവീസ് ചെയ്തിട്ട് പെൻഷനായിട്ട് ഇരിക്കുന്നു. നമസ്കാരം.
Okay, thank you.
നമസ്കാരം, എന്റെ പേര് സിന്ധു. എന്നെ എല്ലാവർക്കും അറിയാം.
നമസ്കാരം. എല്ലാ ഗുരുനാഥന്മാർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് എസ് എൽ സി ബാച്ചിന്റെ പത്ത് ഡിയിൽ പഠിച്ച സുരഭി എന്നാണ് എന്റെ പേര്. എന്റെ വീട് പൂഴിക്കാട് തവളക്കുളത്താണ്. എന്നെ കെട്ടിച്ചത് കൊല്ലം കുണ്ടറയിൽ ആണ്. ഹസ്ബൻഡ് അഡ്വക്കേറ്റായിട്ട് കൊല്ലം ബാറിൽ വർക്ക് ചെയ്യുന്നു. ഒരു മോനാണ്. പ്ലസ് പ്ലസ് ടുവിന് പഠിക്കുന്നു. ഇളമ്പള്ളൂർ അമ്പിളി എസ് എസിന്റെ മോടെ ക്ലാസ്സിലാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണാനും ഗ്രൂപ്പിൽ ആളാവാനും കാരണമായത്. അണ്ണന്റെ അമ്മയും ഞാനും മോനും ഞങ്ങൾ സന്തുഷ്ടമായിട്ട് കൊച്ചു കുടുംബം സന്തോഷത്തോടെ പോകുന്നു. ഞാൻ കൊട്ടാരക്കര ഒരു ഗവൺമെൻറ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. സന്തോഷം. ഓക്കെ.
ചന്ദ്രശേഖരക്കുറുപ്പ്. ഞാൻ കൊടശ്ശനാടാണ്. കൊടശ്ശനാട്ട് വണ്ടി ഓടിച്ച് ജീവിച്ചു പോകുന്നു. നന്ദി, നമസ്കാരം.
എന്റെ പേര് മധുസൂദനൻ. ഞാൻ കുടശനാട് അണിയം തമ്മിൽക്കലിനടുത്താണ് എന്റെ വീട്. ഞാനിപ്പോൾ ഷാർജയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. രണ്ട് മക്കൾ, വൈഫൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നു.
ഞാൻ S L C eighty seven പത്ത് ഇയിലായിരുന്നു പഠിച്ചിരുന്നത്. എന്റെ ഞാൻ പൂഴിക്കാടായിരുന്നു എന്റെ വീട്. എന്നെ വിവാഹം കഴിച്ചത് വെട്ടിയാറാണ്. എന്റെ ഹസ്ബൻഡ് വിനയൻ, അദ്ദേഹം ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നു. രണ്ട് മക്കളാണ്. മൂത്ത ആൾ നേഴ്സിംഗ് കഴിഞ്ഞു, ഇപ്പോൾ പി ജി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇളയ മോൾ ബി ടെക്കിന് പഠിക്കുന്നു. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയായ കുസാറ്റിലാണ്.
കൂട്ടുകാരെ, വേഗം മൈക്ക് കൈമാറുക.
എല്ലാ അധ്യാപകർക്കും നമസ്കാരം. എന്റെ പേര് ശശി ആർ എന്നാണ്. ഞാൻ പത്ത് ബിയിലാണ് പഠിച്ചത്. കുറച്ചായിട്ട് വരുന്നു. പിന്നെ ഞാനിപ്പോൾ ട്യൂഷൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പാലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ഏഴാം വാർഡായ പുളിക്കുന്ന് വാർഡിന്റെ വാർഡ് മെമ്പർ കൂടിയാണ് ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ ഗുരുനാഥന്മാർക്കും എന്റെ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഹരി എന്നാണ് എന്റെ പേര്. എന്റെ വീട് പൂഴിക്കാടാണ്. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് വർഗീസ് എന്നാണ്. എന്റെ വീട് പൂഴിക്കാട്. എനിക്കൊരു ചെറിയ ഷോപ്പുണ്ട്, വെജിറ്റബിൾ ഷോപ്പ്.
എല്ലാ അധ്യാപകർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് രമാദേവി.
രമ, ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ, ഇങ്ങനെ പറയൂ.
എൻ്റെ പേര് രമാദേവി. ഞാൻ പത്ത് ബിയിലാണ് പഠിച്ചത്. ഇപ്പോൾ പെരിങ്ങനാട് ആണ് താമസിക്കുന്നത്. ഞാൻ ആധാരം എഴുത്താണ് എൻ്റെ ജോലി. നമസ്കാരം.
എൻ്റെ പേര് വിമല. ഞാൻ കൊടശ്ശനാട്ടാണ്. ഇപ്പം പിന്നെ കോയമ്പത്തൂരാണ് ഞാൻ. എനിക്ക് രണ്ട് പെൺമക്കളാണ്. പിന്നെ നേഴ്സായിരുന്നു, ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല.
വിമലയുടെ സഹോ ആ ഭുവനേശ്വരനെ എല്ലാവരും അറിയും.
ഭുവനേശ്വരൻ്റെ പെങ്ങളാണ് ഞാൻ.
ഭുവനേശ്വരന്റെ പെങ്ങളാണ്.
പത്തിയിലായിരുന്നു പഠിച്ചത് ഞാൻ.
എൻ്റെ പേര് ലത. ഞാൻ കുറുമ്പാലയാണ് വീട്. ഹസ്ബൻഡിൻ്റെ വീട് എടപ്പമെന്നാണ്. പുള്ളി ഷാർജയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ടെർബൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. രണ്ട് ആൺകുട്ടികളാണ്. മൂത്ത ആൾ ബി ടെക് കഴിഞ്ഞു. രണ്ടാമത്തെ ആൾ ബി ടെക്കിന് കയറി. അതാണ് എൻ്റെ വിശേഷം.
പേര് ഷൈനിയാണ്. എൻ്റെ വീട് കൊടശ്ശനാടാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് പന്തളം.
സ്റ്റേജിൽ ഇന്ന് രണ്ട് വാക്ക് പറയണമെന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ഗുരുനാഥന്മാരെ കണ്ട് പേടിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ സ്റ്റേജിൽ നിന്ന് ആദ്യമേ എൻ്റെ ഗുരുനാഥന്മാർക്ക് വന്ദനം. പേടിച്ചിട്ടാണ് എന്നെ അടിച്ച സാറൊക്കെ ഇവിടെ പുറകെ ഇരിപ്പുണ്ട്. പേര് പറയത്തില്ല. പിന്നെ ഇന്ന് ഈ സ്റ്റേജിൽ നിന്നൊരു പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാരുമാണ്. ഇത്രയും ധൈര്യം എനിക്കവർ ഏഴാം ക്ലാസ്സിൽ ആദ്യമേ അരുണിമ പറഞ്ഞല്ലോ, ഏഴാം ക്ലാസ്സിലൊരു ഒപ്പനപ്പാട്ടാണ് സ്റ്റേജിൽ പാടാൻ കയറുന്നത്. ഇടതു കണ്ണിടയ്ക്കിടെ
ഇടതു കണ്ണിടയ്ക്കിടെ ഇന്നലെ തുടിച്ചപ്പോൾ കളിയാക്കി എന്നെ കളിയാക്കി.
അമ്പിളി ബി ആയിരുന്നു അതിനകത്തെ മണവാട്ടി. പാടാൻ കൂടെ നിന്ന് കയറിയത് ധൈര്യത്തോടെ എന്നെ പിടിച്ചു തള്ളി കയറ്റിയത്. അന്നൊന്നും എന്തുവാ പാട്ട് എന്തുവാ അത് ഇപ്പോഴും അറിയില്ല. അപ്പോൾ സമയം പോകുന്നെങ്കിൽ ക്ഷമിക്കണേ, എനിക്ക് അവിടെ നിന്ന് പറയാൻ പേടിച്ചിട്ടാണ്. അപ്പോൾ ഖത്തറിലുള്ള ഹമദ് ഹോസ്പിറ്റലിലുള്ള ഷീബായും അമ്പിളി എസ് എസും കൂടെ കയറിയത്. ഇവരേതാണ്ടൊരു ഞോണ്ടി ഞോണ്ടി എന്നെ അന്ന് ആ സ്റ്റേജ് വെച്ച്. അമ്പിളിയുടെ എൻ്റെ അകത്തു നിന്നൊരു സൗണ്ടും വന്നു, എങ്ങനെയോ പാടി. അമ്പിളി അവിടെ മാറി എന്നൊരൊറ്റ ചിരിയും ചിരിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേജിലെ അനുഭവം എന്ന് പറയുന്നത്. ദൈവകൃപയാൽ ഇന്ന് ഇന്ന് എവിടെ സ്റ്റേജിൽ കയറിയാലും മുട്ടിടിക്കും ഇപ്പോഴും. എങ്കിലും സകല ദൈവത്തെയും വിളിച്ചിട്ടാണ് പാടാൻ വന്നത്. ഒന്ന് പാട്ടിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല, ഒരു കാര്യവും അറിയില്ല ഇപ്പോഴും. പക്ഷേ ദൈവം അങ്ങനെ ഒരു കഴിവ് തന്നുകൊണ്ട് ഇപ്പോഴാണ് അതിലെന്നെ പ്രോത്സാഹിപ്പിച്ചത് എൻ്റെ ആൺ പെൺ സുഹൃത്തുക്കൾ, എൻ്റെ എല്ലാവരെയും എനിക്ക് കണ്ട എല്ലാവരും, പ്രത്യേകിച്ച് എൻ്റെ ഗുരുനാഥന്മാരെയൊക്കെ കണ്ടിട്ട് എനിക്ക് കണ്ണ് നിറഞ്ഞു. അത് അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് കരയും, അതുകൊണ്ടാണ് ഞാനൊന്നും സംസാരിക്കാത്തത്. പരിചയപ്പെടുത്തട്ടെ, എൻ്റെ പേര് ഷീജ രജിത്ത്, ഹസ്ബൻഡിൻ്റെ പേര് രജിത്ത്, ഇടിക്കുള്ള രജിത്ത് എന്ന് പറയും. നെല്ലിമല പേപ്പർ മാർട്ടായിരുന്നു കോളേജിൻ്റെ ഓപ്പോസിറ്റിൽ, എൻ എസ് എസ് കോളേജ് ഓപ്പോസിറ്റിലാണ്. ഗ്രൗണ്ടും വീടും തമ്മിൽ ഫേസ് ടു ഫേസ് ആണ്. റോഡിലോട്ട് ഇറങ്ങുന്ന, വീട്ടിൽ നിന്ന് റോഡിലോട്ട് ഇറങ്ങുന്നത് പിന്നെ റോഡാണ്. അപ്പോൾ ടീച്ചർമാരെയൊക്കെ ഇപ്പം കണ്ടപ്പോഴാണ് പിന്നെ ഹരി അത് വീട്ടുപേരെന്തുവായിരുന്നു ഹരി?
കൊട്ടയത്ത് കൊട്ടയത്ത്.
ആ കോട്ടയത്ത് കോട്ടയത്തെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഹരി എന്നടുത്ത് കാണുന്നത്. അതുകൊണ്ട് എല്ലാ ടീച്ചർമാരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇത്രയും വന്ന് എന്നെ വിളിച്ചതിൽ ഹസ്ബൻഡ് ഖത്തറിൽ, രണ്ടാൺമക്കൾ. Thank you.
Thank you Sheeja. വേഗം മൈക്ക് കൈ മൈക്ക് കൈമാറുക, വേഗം വേഗം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷാജി, കൊടശ്ശനാട്ടാണ്. വൈഫ്, രണ്ട് മക്കൾ. ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സന്തോഷ്. ഞാൻ ഒളവക്കാട്ട് നിന്ന് വരുന്നു. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം.
എല്ലാ ഗുരുനാഥന്മാർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് മുരളീധരൻ കുറുപ്പ്, കുടശനാടാണ് സ്ഥലം. പത്ത് ബി പഠിച്ചു. ഇപ്പം ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ബിജു ടി. ഞാൻ പത്തേയിലാണ് പഠിച്ചത്. ഞാൻ ഇരുപത് വർഷത്തോളം ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിലുണ്ട്. ആ, കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് കടന്നു പോകുന്നു. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. മൂത്തവളെ വിവാഹം കഴിച്ചു. ആ, അവിടെ കുടുംബമായിട്ട് യു കെയിൽ വർക്ക് ചെയ്യുന്നു.
എല്ലാ അധ്യാപകർക്കും നമസ്കാരം. എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ പത്ത് സിയിലാണ് പഠിച്ചത്. പൂഴിക്കാട് പടിഞ്ഞാറ് നിന്ന് വരുന്നു.
നമസ്കാരം, എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ പൂഴിക്കാട്ടാണ്. ഇപ്പം കുളക്കട താമസിക്കുന്നു. രണ്ട് മക്കളുണ്ട്. സന്തോഷമായിട്ട് കഴിയുന്നു.
ഹലോ, എൻ്റെ പേര് ആ, എല്ലാ ഗുരുനാഥ ഗുരുനാഥന്മാർക്കും നമസ്കാരം. അതുപോലെ ഈ വേദിയിലിരിക്കുന്നതും വെളിയിലിരിക്കുന്നതുമായ സഹപാഠികൾക്കും എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഉല്ലാസ്, കൊടശ്ശനാട്ടാണ് വീട്. പത്ത് എയിലായിരുന്നു ഞാൻ പഠിച്ചത്. ഇപ്പം വിദേശത്ത് ദുബൈയിൽ ജോലി ചെയ്യുന്നു. രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണും, രണ്ടുപേരും പഠിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വി ജയചന്ദ്രൻ എന്നാണ്. രാവിലെ അറ്റൻഡൻസ് എടുക്കുന്ന സമയത്ത് മാത്രം ഒരു തവണ വിളിക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ പേര് ഉച്ചരിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് ഹരികുമാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ തൊട്ടടുക്കെ തന്നെയാണ് വീട്, ബിസിനസ്സാണ്.
എൻ്റെ പേര് ബിജു. ഗുരുനാഥന്മാർക്കും കൂട്ടുകാർക്കും നമസ്കാരം. ബിജു പത്ത് സിയിലായിരുന്നു. രാധാകൃഷ്ണൻ സാറായിരുന്നു ഞങ്ങളുടെ മാസ്റ്റർ ടീച്ചർ. സാർ ഇംഗ്ലീഷായിരുന്നു. ഒരു ഭാര്യ, രണ്ട് മക്കൾ. ആ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നു.
ആദ്യമായി എൻ്റെ ഗുരുനാഥന്മാർക്ക് നമസ്കാരം.
മനോഹര, മൈക്കിലിങ്ങനെ പിടിച്ച് ഉറക്കെ പറയും.
എൻ്റെ ഗുരുനാഥന്മാർക്ക് നമസ്കാരം. എൻ്റെ പേര് മനോഹരൻ. ഞാൻ പൂഴിക്കാട്ട് താമസിക്കുന്നു. എൻ്റെ ബാക്കിയുള്ള കൂട്ടുകാർക്കെല്ലാം നമസ്കാരം.
മനോഹരൻ വളരെ ഒരു പ്രത്യേക ഫീലിങ്ങോടുകൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. മനോഹരൻ്റെ അമ്മ ഒരു അഞ്ച് ദിവസം മുൻപ് പെട്ടെന്ന് മരിച്ചുപോയി. ഇന്ന് സഞ്ചയനം കഴിഞ്ഞിട്ടാണെങ്കിലും മനോഹരൻ വളരെ സ്പീഡിൽ തന്നെ ഇവിടെ എത്തിച്ചേർന്നതിൽ മനോഹരൻ ഞങ്ങളുടെ വിഷമവും സന്തോഷവും ഒക്കെ മനോഹരനെ അറിയിച്ചു കൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിജു ശാമുവൽ. ഞാൻ പത്ത് ബിയിലാണ് പഠിച്ചത്. ഭാര്യ, ഒരു മകൻ, സുഖമായിരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുരേഷ്. ഞാൻ പൂഴിക്കാട് താമസിക്കുന്നു. എനിക്ക് രണ്ട് പെൺമക്കൾ. ഒരാളെ കല്യാണം കഴിച്ചു. ഭാര്യ മൈക്രോ ലാബിൽ ജോലിയാണ്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
എൻ്റെ പേര് ജാസ്മി ജി. ഞാൻ എൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിമാരും മൂന്ന് പേരും എൻ എസ് എസ് ഹൈസ്കൂളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള ആളാണ്. ഉം, ആ, എൻ്റെ ആ, ഞാനിപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. Aranmula Kidangannur S B G V H S സിയിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡ്, ഒരു മകന്, ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുന്നു.
എൻ്റെ പേര് ജയനെന്നാണ്. വീട് കുരമ്പാലയാണ്. പഠിച്ചത് കൊടശ്ശാല എൻ എസ് എസിൽ എട്ട് ഒമ്പത് പത്തിൽ. സൗദി അറേബ്യയിൽ ഒരു കമ്പനിയിൽ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്തു പോകുന്നു.
എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനും എൻ്റെ കൂട്ടുകാർക്കും നമസ്കാരം. എൻ്റെ പേര് സിന്ധു. എൻ്റെ വീട് പൂഴിക്കാടായിരുന്നു. ഞാൻ പത്ത് ഡിയിലാണ് പഠിച്ചത്. ലേണേഴ്സിലായിരുന്നു ട്യൂഷന്. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് റിട്ടയേർഡായി. ഇപ്പം ഞാൻ മുളന്തറയാണ് താമസം. രണ്ട് കുട്ടികൾ, ആൺകുട്ടികളാണ്.
പേര് സുലേഖ. ഞാൻ പത്ത് ഡിയിലാണ് പഠിച്ചത്. പൂഴിക്കാട്ടിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ഗീത. ഞാൻ പത്ത് ബിയിലാണ് പഠിച്ചത്. ഞാനിപ്പം അങ്ങനെ ഏഴംകുളത്താണ് താമസിക്കുന്നത്. വീട് പൂഴിക്കാടാണ്. ഞാൻ അംഗൻവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. പോരാത്തതിന് ബി എൽ ഒ ഡ്യൂട്ടിയും ചെയ്യുന്നു.
നമ്മുടെ എൻ എസ് എസ് കുടശനാട് ഗ്രൂപ്പിന്റെ താരമായിരിക്കുന്ന ലീല, ലീലയാണ് ആ ഗ്രൂപ്പ് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരെയും ലീല ക്ഷണിച്ച് എന്തെങ്കിലും ഒരു മെസ്സേജ്, ഗുഡ് മോർണിംഗ് ഇന്ന് എ- എത്ര പേരിട്ടു, അതായത് നമ്മുടെ അധ്യാപകർ ഹാജരെടുക്കുമ്പോഴാണ് ലീല രാവിലെ എത്ര പേരിന്ന് ഗുഡ് മോർണിംഗ് ഇട്ടു, ഇരുപത്തെട്ട് പേരെ ഇട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവർ എന്താണെന്ന് ചോദിച്ച് നമ്മുടെ ഗ്രൂപ്പിനെ നയിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ലീല.
എൻ്റെ ഗുരുനാഥന്മാർക്ക് നമസ്കാരം. എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ വീട് ഒളവക്കാടാണ്. എനിക്ക് രണ്ട് മക്കൾ. ചേട്ടൻ മേസ്തിരിപ്പണിയാണ്. ഞാൻ കൂടെ ഹരിതകർമ്മ സേനയിൽ വർക്ക് ചെയ്യുന്നു.
എല്ലാ ഗുരുജനങ്ങൾക്കും വന്ദനം. എൻ്റെ പേര് റിനി. ഞാൻ പത്ത് ഡിയിലാണ് പഠിച്ചത്. കുടശനാട്ടാണ് വീട്. എന്നെ ഇപ്പം കല്യാണം കഴിച്ച് അയച്ചിരിക്കുന്നത് പിന്നെ മാന്നാർ കുട്ടമ്പേരൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ കുറച്ച് നാൾ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നാൾ അവിടെയായിരുന്നു. രണ്ട് മക്കൾ. മോനിപ്പം വിദേശത്ത് ജോലി ചെയ്യുന്നു. മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കേക്കിൻ്റെ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്.
എല്ലാ എല്ലാ ഗുരുനാഥന്മാർക്കും സഹപാഠികൾക്കും നമസ്കാരം. എൻ്റെ പേര് അമ്പിളി. എൻ്റെ വീട് കൊടശനാടാണ്. കല്യാണം കഴിച്ചിരിക്കുന്നത് ഇപ്പം ഞാൻ താമസിക്കുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. എനിക്ക് രണ്ട് മക്കൾ. മൂത്ത മോന് ജോലിയായി, ഇളയ മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അമ്പിളി ബി. എൻ്റെ വീട് കുടശനാട്. ഇപ്പോൾ താമസിക്കുന്നത് തിരുവല്ലയിലാണ്. ഹസ്ബൻഡ് അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് നാല് പെൺമക്കളാണ്. ഞാൻ പരുമല മാർ ഗ്രിഗോറിയോസ് കോളേജിലെ ലൈബ്രറിയനായിട്ട് വർക്ക് ചെയ്യുന്നു. നാല് പെൺമക്കളാണ്. മൂത്ത മോള് ഡോക്ടറാണ്, ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ. രണ്ടാമത്തെ ആൾ അഡ്വക്കേറ്റാണ്. മൂന്നാമത്തെ ആളും എം ബി ബി എസിന് പഠിക്കുന്നു ജോർജിയയിൽ. നാലാമത്തെ ആൾ സെവൻ സ്റ്റാൻഡേർഡ് പഠിക്കുന്നു. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. Thank you.
നമുക്ക് എല്ലാ കൂട്ടുകാരും പരിചയപ്പെട്ട് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ പ്രിയങ്കരനായ ഹരിയുടെ മകൻ പൊന്നുണ്ണി എന്ന് ചില പേരിൽ വിളിക്കുന്ന, ഫുൾ നെയിം എനിക്കറിയില്ല, പൊന്നുണ്ണി ഒന്ന് മുൻപോട്ട് വരിക. നമ്മുടെ ജാസ്മിയുടെ സ്കൂളിൽ സ്റ്റുഡൻ്റാണ്. ഈ പരിപാടി തുടങ്ങിയപ്പോൾ മുതൽ എല്ലാവിധ സപ്പോർട്ടുകളും, ഇന്നലെ രാത്രി ഞങ്ങളിവിടെ ഹോളിൽ വന്നപ്പോൾ പൊന്നുണ്ണി ഉണ്ട് ഇവിടെ, എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാനും ഓടാനും എല്ലാം പൊന്നുണ്ണിയുണ്ട്. അപ്പോൾ
ശിവറാം ജയചന്ദ്രൻ. എന്നെ എല്ലാവരും പൊന്നുണ്ണി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. പിന്നെ ആ കോട്ടയത്ത് സരോജിനി അമ്മയുടെ കൊച്ചുമകനും ഹരികുമാറിൻ്റെ മകനും
വിജിയുടെ മകളും മകനും വിജിയുടെ മകനും
ആ വിജി വിജയ ആർ നായറിൻ്റെ മകനും. ആ ജാസ്മിൻ ടീച്ചർ എൻ്റെ സ്കൂളിലെ അല്ല, ടീച്ചറാ. ജാസ്മിൻ ടീച്ചർ എൻ്റെ സ്കൂളിലെ ടീച്ചർ.
ജാസ്മിൻ ടീച്ചറുടെ പ്രിയ സ്റ്റുഡന്റും. ആ
ആ എന്നെ പഠിപ്പിക്കുന്നില്ല, ഞാൻ സ്കൂളിലെ ടീച്ചറാണ്. അത്രേ ഉള്ളൂ. നന്ദി, നമസ്കാരം.
ഇനി നമുക്ക് പ്രധാനമായും എൻ്റെ എനിക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി നമ്മുടെ ശശി, പത്ത് ബിയിൽ പഠിച്ച ശശി ശശി ഇപ്പോൾ നമ്മുടെ ലേണേഴ്സിലെ ഇത്ര ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യം ചെയ്തതിൽ വളരെയധികം സന്തോഷം.